നമസ്കാരം, Entetalkിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈസ്റ്റ് ബംഗാളുമായുള്ള മത്സരത്തിന് മുൻപ് ഏറെ പ്രതീക്ഷയായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക്. മത്സരം ജയിക്കുമെന്നും അതിലൂടെ വിലപ്പെട്ട 3 പോയിന്റ് നേടി ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചു വരാനുള്ള സാഹചര്യമുണ്ടെന്നും അവർ പ്രതീക്ഷിച്ചു. എന്നാൽ നിരാശയായിരുന്നു ഫലം. പതിവ് പോലെ ഡിഫൻസ് കലമുടച്ചു. ആ യാഥാർത്ഥ്യം അവിടെ സംഭവിച്ചു. ഇനിയെന്ത്? ബ്ലാസ്റ്റേഴ്സിന് ഇനിയും പ്രതീക്ഷിക്കാനുള്ള വകയുണ്ടോ? ISLൻ്റെ സീസണുകളിലെ ഏറ്റവും മോശം സീസണായി ഈ സീസൺ അവസാനിക്കുമോ? അതോ പോയിന്റ് ടേബിളിൽ ആദ്യ ആറിൽ ആറാടാനാകുമോ? ഇക്കാര്യങ്ങൾ നമുക്ക് വിലയിരുത്തിയാലോ? 2023-24 കഴിഞ്ഞ സീസണിൽ ആകെ 12 ടീമുകളിലായിരുന്നു ISLൽ മത്സരിക്കാനുണ്ടായിരുന്നത്. ഈ സീസണിൽ മുഹമ്മദൻ സ്പോർട്ടിംഗ് ഉൾപ്പെടെ 13 ടീമുകളാണുള്ളത്. പ്ലേ ഓഫിന് മുൻപ് ആകെ 24 മത്സരങ്ങൾ. കഴിഞ്ഞ സീസണിൽ 33 പോയിന്റുമായി അഞ്ചാം സ്ഥാനത്തായിരുന്നു ബ്ലാസ്റ്റേഴ്സ്. ആറാം സ്ഥാനക്കാരായി 27 പോയിന്റുമായി ചെന്നൈയിൻ FCയും ഒന്നാം സ്ഥാനത്ത് 48 പോയിന്റുമായി മോഹൻ ബഗാനും. ഈ സീസണിലും മോഹൻ ബഗാൻ കുതിപ്പ് തുടരുന്നു. നിലവിൽ 17 കളികളിൽ 37 പോയിന്റ് അവർക്കുണ്ട്. ഏകദേശം 17 മത്സരങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. ഒന്നാം സ്ഥാനത്ത് നേരത്തെ പറഞ്ഞതുപോലെ 37 പോയിന്റുമായി മോഹൻ ബഗാൻ, രണ്ടാം സ്ഥാനത്ത് 33 പോയിന്റുമായി ഗോവ, 28 പോയിന്റുമായി മൂന്നാം സ്ഥാനത്ത് ബംഗളൂരു FCയും ജംഷഡ്പൂരും മുംബൈ സിറ്റിയും നാലും അഞ്ചും സ്ഥാനങ്ങളിൽ. 25 പോയിന്റുമായി നോർത്ത് ഈസ്റ്റ് FCയും നിൽക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത 6 മത്സരങ്ങളിൽ ആദ്യത്തേത് 30-ന് ചെന്നൈ FCയുമായിട്ടാണ്. ചെന്നൈയുടെ കഴിഞ്ഞ 5 മത്സരങ്ങൾ പരിശോധിക്കുമ്പോൾ 3 സമനിലയും 2 പരാജയവുമാണ് അവരുടെ പട്ടികയിലുള്ളത്. ബ്ലാസ്റ്റേഴ്സുമായി അടുത്ത ചെന്നൈ മത്സരം എവേ മത്സരമാണ്. ഇരുവരും കളിച്ച കഴിഞ്ഞകാല മത്സരങ്ങൾ പരിശോധിച്ചാൽ ഏകദേശം തുല്യശക്തികളായിട്ടാണ് നിൽക്കുന്നത്. നിലവിൽ പോയിന്റ് ടേബിളിൽ ബ്ലാസ്റ്റേഴ്സിന് പിന്നിൽ 10-ാം സ്ഥാനത്താണ് ചെന്നൈയിൻ FC. ആഞ്ഞുപിടിച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ജയിക്കാവുന്നതേയുള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാമത്തെ മത്സരം ഫെബ്രുവരി 16-നാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റുമായിട്ടാണ് FCയുടെ മത്സരം. ഡിസംബറിൽ നടന്ന എവേ മാച്ചിൽ 2-നെതിരെ 3 ഗോളുകൾക്ക് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുകയാണുണ്ടായത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റുമായുള്ള മത്സരത്തിൽ ജനുവരി വിൻഡോ സൈനിങ്ങുകളായ സെന്റർ ബാക്ക് ബികാഷ് യുനാനും ദുസാൻ ലഗാറ്ററും ഡിഫൻസ് നിരയിലുണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ഹോം ഗ്രൗണ്ടിലെ ആനുകൂല്യവും മുൻനിര താരങ്ങൾ അവസരങ്ങൾ മുതലാക്കുകയും ചെയ്താൽ മത്സരം നേടാനുള്ള സാധ്യത ബ്ലാസ്റ്റേഴ്സിനുണ്ട്. മൂന്നാമത്തെ മത്സരം ഫെബ്രുവരി 22-ന് ഗോവ FCയുമായിട്ടാണ്. നിലവിൽ 17 കളികളിൽ നിന്ന് 33 പോയിന്റുമായി രണ്ടാം സ്ഥാനത്താണ് ഗോവ. എവേ മത്സരമാണ് നടക്കുന്നത്. കഴിഞ്ഞ നവംബറിൽ കൊച്ചിയിൽ ഇരുവരും ഏറ്റുമുട്ടിയപ്പോൾ ഏകപക്ഷീയമായ ഒരു ഗോളിന് ഗോവ ജയിച്ചിരുന്നു. കഴിഞ്ഞ 22 മത്സരങ്ങളിൽ 13 മത്സരങ്ങളിൽ ഗോവ ജയിച്ചിട്ടുണ്ട്. 5 മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സും 4 സമനിലയും. എങ്കിലും തങ്ങളുടേതായ ദിവസങ്ങളിൽ ഗോവയെ പരാജയപ്പെടുത്തിയ ചരിത്രം ബ്ലാസ്റ്റേഴ്സിന് ആശ്വസിക്കാവുന്നതാണ്. മാർച്ച് 1-ന് ജംഷഡ്പൂരുമായിട്ടാണ് നാലാമത്തെ മത്സരം. ജംഷഡ്പൂർ നിലവിൽ 16 മത്സരങ്ങളിൽ നിന്ന് 28 പോയിന്റ് നേടിയിട്ടുണ്ട്. കഴിഞ്ഞ 5 മത്സരങ്ങളിൽ 3 വിജയവും ഒരു സമനിലയും ഒരു പരാജയവുമാണ് അവർക്കുള്ളത്. മുൻകാലങ്ങളിലെ ഇരുവരുടെയും മത്സരങ്ങൾ പരിശോധിച്ചാൽ ചെറിയൊരു എഡ്ജ് ബ്ലാസ്റ്റേഴ്സിന് കാണുന്നുണ്ട്. 30 മിനിറ്റിന് ശേഷം 10 കളിക്കാരുമായി കളിച്ച് കഴിഞ്ഞ മത്സരം സമനില നേടിയത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് വീര്യം പകരുന്നതാണ്. അഞ്ചാമത്തെ മത്സരം മാർച്ച് 7-ന് മുംബൈ സിറ്റിയുമായിട്ടാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മാച്ചാണ്. മുംബൈ സിറ്റിയുടെ അവസാന മത്സരത്തിൽ അവർ മുഹമ്മദൻ സ്പോർട്ടിങ്ങിനെ 3-0-ന് പരാജയപ്പെടുത്തിയാണ് രണ്ട് പടിയിൽ കയറി നിലവിലെ അഞ്ചാം സ്ഥാനത്തെത്തിയിട്ടുള്ളത്. കഴിഞ്ഞ നവംബറിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എവേ മത്സരത്തിൽ 4-0-ന് കേരള ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിയിട്ടുള്ള ഇരുവരും ഏറ്റുമുട്ടിയ മുൻ മത്സരങ്ങളിൽ 10 മത്സരങ്ങൾ മുംബൈ സിറ്റിയും 5 മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സും ജയിച്ചിട്ടുണ്ട്. 5 മത്സരങ്ങൾ സമനിലയിലുമായിട്ടുണ്ട്. തങ്ങളുടേതായ ദിവസം തിരിച്ചു പിടിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിവുണ്ട് എന്ന് മുൻകാലങ്ങളിൽ തെളിയിച്ചിട്ടുള്ളതാണ്. ആറാമത്തെയും അവസാനത്തെയും മത്സരം ഹൈദരാബാദിനെതിരെയാണ്. ഹൈദരാബാദ് നിലവിൽ 12-ാം സ്ഥാനത്താണ്. 13 പോയിന്റാണ് അവർക്കുള്ളത്. കഴിഞ്ഞ മത്സരങ്ങൾ പരിശോധിച്ചാൽ ഇരുവരും തുല്യശക്തികളാണ് എന്ന് കാണാം. കഴിഞ്ഞ നവംബറിൽ ഇരുവരും ഏറ്റുമുട്ടിയപ്പോൾ 1-നെതിരെ 2 ഗോളുകൾക്ക് ഹൈദരാബാദ് വിജയിച്ചിട്ടുള്ളതാണ്. അവസാന 5 മത്സരങ്ങളിൽ 3 സമനിലയും ഒരു വിജയവും ഒരു പരാജയവും ഹൈദരാബാദിനുണ്ട്. 13 പോയിന്റുമായി 12-ാം സ്ഥാനത്താണ് ഹൈദരാബാദ് നിലവിലുള്ളത്. മേൽ പരാമർശിച്ചതിൽ ഒരു ടീമിനെയും ചെറുതായി കാണാവുന്നതല്ല. മേൽ പരാമർശിച്ച 6 മത്സരങ്ങളിൽ ഏറ്റവും ചുരുങ്ങിയത് 4 മത്സരമെങ്കിലും ജയിക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് സാധ്യത കാണുന്നുണ്ട്. മറ്റൊരു സാധ്യത 3 മത്സരങ്ങൾ ജയിക്കുകയും മറ്റ് 3 മത്സരങ്ങൾ സമനില നേടുകയും ചെയ്താൽ ബ്ലാസ്റ്റേഴ്സിന് സാധ്യത കാണുന്നു. ഒപ്പം മറ്റു ടീമുകളുടെ മത്സര വിജയവും നിർണായകമാകും. കളിയായാലും ജീവിതമായാലും പ്രതീക്ഷയാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നതിനുള്ള ചാലകശക്തി. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ നിരാശപ്പെടുത്താത്ത പ്രകടനം ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആ പ്രതീക്ഷ പൂവണിയട്ടെ.